പാലക്കാട് ജില്ലയിൽ നിപ്പ സ്ഥിരീകരിച്ച യുവതിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയും മലപ്പുറത്തും കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ വൈറസിനെ കുറിച്ച് വിശദമായ ഒരു അവലോകനം ആവശ്യമായിരിക്കുന്നു പൊതുജനങ്ങളിൽ അവബോധം വളർത്തുന്നതിനും ആശങ്കകൾ ലഘൂകരിക്കുന്നതിനും ഇത് വളരെ അത്യന്താപേക്ഷിതവുമാണ് നിപ്പ വൈറസ് എന്നത് പാരാമിക്സോ വയറുടെ കുടുംബത്തിൽപ്പെട്ട ഒരു ആർ എൻ എ വൈറസാണ് ഇത് സാധാരണയായി വവ്വാലുകൾ പ്രത്യേകിച്ചും ഫ്രൂട്ട് വവ്വാലുകൾ വഴി മൃഗങ്ങളിലേക്കും പിന്നീട് മനുഷ്യരിലേക്കും പകരാൻ സാധ്യതയുള്ള ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മലേഷ്യയിലെ സുങ്കായ് നിപ്പ എന്ന സ്ഥലത്താണ് ഈ വൈറസിനെ ആദ്യമായി തിരിച്ചറിഞ്ഞത് അവിടെ നിന്നാണ് ഇതിനെ നിപ്പ എന്ന പേര് ലഭിച്ചത് പ്രധാനമായും പന്നികളിൽ നിന്നും മനുഷ്യരിലേക്ക് പകർന്നാണ് അവിടെ രോഗം പടർന്നത് പിന്നീട് ബംഗ്ലാദേശിലും ഇന്ത്യയിലും ഈ വൈറസ് പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട് അവിടെ മലിനമായ ഈന്തപ്പന കള്ള് കുടിക്കുന്നതിലൂടെയും രോഗം ബാധിച്ച വവ്വാലുകളുടെ കടിയേറ്റ പഴങ്ങൾ കഴിക്കുന്നതിലൂടെയുമാണ് പ്രധാനമായും രോഗം പടർന്നത് നിപ്പ വൈറസിന്റെ പകരുന്ന വഴികൾ മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് എന്നിങ്ങനെയായിരുന്നു രോഗബാധയുള്ള വവ്വാലികളുമായോ പന്നികളുമായോ നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെ വവ്വാലികൾ കടിച്ച പഴങ്ങൾ കഴിക്കുന്നതിലൂടെയോ അവയുടെ ശ്രമങ്ങൾ കലർന്ന വെള്ളം കുടിക്കുന്നതിലൂടെയോ രോഗം വരാം രോഗബാധയുള്ള പന്നികളുടെ മലം മൂത്രം ഉമിനീർ എന്നിവയുമായുള്ള സമ്പർക്കവും രോഗവ്യാപനത്തിന് കാരണമാവാം അതോടൊപ്പം രോഗം ബാധിച്ച വ്യക്തിയുടെ ശരീരശ്രമങ്ങളുമായി നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയും രോഗം പകരാം ആശുപത്രികളിൽ രോഗികളെ പരിചരിക്കുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് ഈ രീതിയിൽ രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ് കൂടാതെ വവ്വാലുകൾ കടിച്ച പഴങ്ങളോ വവ്വാലുകൾ ശ്രവങ്ങൾ കലർത്തിയ ഈന്തപ്പന നീര് പോലുള്ള പാനീയങ്ങളോ കഴിക്കുന്നതിലൂടെയും രോഗം പകരാം നിപ്പ വൈറസ് ബാധിച്ചാൽ രോഗലക്ഷണങ്ങൾ നാല് മുതൽ പതിനാല് ദിവസങ്ങൾക്കുള്ളിൽ പ്രത്യക്ഷപ്പെടാം ചിലപ്പോൾ ഇത് നാൽപ്പത്തി ദിവസം വരെ വൈകിയേക്കാം നിപ്പ ബാധിച്ചാലുള്ള പ്രധാന ലക്ഷണങ്ങൾ കഠിനമായ പനി തലവേദന പേശി വേദന ഛർദി തൊണ്ടവേദന തലകറക്കം മയക്കം തീവ്രമായ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് ഓർമ്മക്കുറവ് ആശയക്കുഴപ്പം പോലുള്ള മസ്തിഷ്കജ്രത്തിന്റെ ലക്ഷണങ്ങൾ ആണ് ചിലരിൽ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാകാം രോഗം ഗുരുതരമാകുമ്പോൾ കോമ അവസ്ഥയിലേക്കും മസ്തിഷ്ക മരണം സംഭവിക്കാനും സാധ്യതയുണ്ട് നിപ്പ വൈറസ് മരണനിരക്ക് നാൽപ്പത് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെയാണ് നിപ്പ വൈറസ് ബാധ സ്ഥിരീകരിക്കുന്നത് ലാബ് പരിശോധനകളിലൂടെയാണ് രക്തം മൂത്രം തൊണ്ടയിലെ സ്രവം സെർബ്ലോസ്പൈനൽ ഫ്ലൂയിഡ് എന്നിവയുടെ സാമ്പിളുകൾ ശേഖരിച്ച് റിയൽ ടൈം പോളിമറൈസ് ചെയിൻ റിയാക്ഷൻ ടെസ്റ്റ് വഴിയും എലിസ പോലുള്ള ആൻറിബോഡി പരിശോധനകളിലൂടെയും രോഗം തിരിച്ചറിയാൻ കഴിയും നിപ്പ വൈറസിന് നിലവിൽ പ്രത്യേക ചികിത്സയോ വാക്സിനോ ലഭ്യമല്ല രോഗലക്ഷണങ്ങൾക്ക് ആശ്വാസം നൽകുന്ന സഹായ ചികിത്സയാണ് നൽകുന്നത് രോഗിയുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി തീവ്ര പരിചരണം ആവശ്യമായി വരാം രോഗിയെ മറ്റുള്ളവരിൽ നിന്ന് മാറ്റി പാർപ്പിക്കുകയും രോഗബാധയുള്ള വ്യക്തികളുമായി സമ്പർക്കം പുലർത്തുന്നവർക്ക് പരിനിർ നിരീക്ഷണം ഏർപ്പെടുത്തുകയും ചെയ്യും നിപ്പ വൈറസിനെ പ്രതിരോധിക്കാൻ ഏറ്റവും ആവശ്യമായി എടുക്കേണ്ട മുൻകരുതലുകൾ ശുചിത്വം പാലിക്കുക എന്നതാണ് കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി കഴുകുക പ്രത്യേകിച്ചും രോഗികളുമായോ മൃഗങ്ങളുമായോ സമ്പർക്കത്തിൽ വന്ന ശേഷം കൂടാതെ വവ്വാലുകളുമായി സമ്പർക്കം ഒഴിവാക്കുക വവ്വാലുകൾ കടിച്ച പഴങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക വീടിന് സമീപം വവ്വാലുകൾ കൂടുകൂട്ടിയിട്ടുണ്ടെങ്കിൽ അവയെ തുരത്താൻ ശ്രമിക്കുക മൃഗങ്ങളുമായുള്ള സമ്പർക്കവും ഒഴിവാക്കുക രോഗം ബാധിച്ച മൃഗങ്ങളുമായുള്ള സമ്പർക്കം പൂർണ്ണമായി ഒഴിവാക്കുക മൃഗങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ കയ്യുറകളും മറ്റ് സംരക്ഷണ ഉപകരണങ്ങളും ഉപയോഗിക്കുക കൂടാതെ സുരക്ഷിതമായ ഭക്ഷണം കഴിക്കുക മരത്തിൽ നിന്ന് വീണ പഴങ്ങൾ കഴിക്കരുത് നന്നായി കഴുകി തൊലി കളഞ്ഞ പഴങ്ങൾ മാത്രം കഴിക്കുക തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക രോഗികളെ പരിചരിക്കുമ്പോൾ നിപ്പാരോഗികളെ പരിചരിക്കുന്ന ആരോഗ്യ പ്രവർത്തകരും ബന്ധുക്കളും വ്യക്തിഗത സംരക്ഷണ ഉപകരണങ്ങളായ മാസ്ക് ഗ്ലൗസ് ഗൗൺ തുടങ്ങി റിപ്പീറ്റ് ഗൗൺ എന്നിവ നിർബന്ധമായും ധരിക്കുക രോഗിയുടെ ശരീര നേരിട്ടുള്ള സമ്പർക്കം പൂർണ്ണമായും ഒഴിവാക്കുക അതോടൊപ്പം ഔദ്യോഗിക വിവരങ്ങൾ മാത്രം വിശ്വസിക്കുക സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വരുന്ന വ്യാജ പ്രചാരണങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക ഇത് പൊതുജനങ്ങളിൽ അനാവശ്യ ഭീതി ഉണ്ടാക്കുകയും ചെയ്യും കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായി നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലായിരുന്നു ഇത് പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും നിപ്പ കേസുകൾ ഉണ്ടായി ഓരോ തവണയും ആരോഗ്യവകുപ്പ് വളരെ വേഗത്തിൽ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുകയും രോഗവ്യാപനം തടയുകയും ചെയ്തു നിലവിലെ സാഹചര്യം ആശങ്കാജനകമാണെങ്കിലും ആരോഗ്യവകുപ്പ് ശക്തമായ നടപടികളാണ് സ്വീകരിക്കുന്നത് സമ്പർക്ക പട്ടികയിലുള്ളവരെ നിരീക്ഷിക്കുകയും സാമ്പിളുകൾ പരിശോധിച്ച് ഫലം വേഗത്തിൽ ലഭ്യമാക്കുകയും ചെയ്യുന്നുണ്ട് രണ്ട് ജില്ലകളിൽ ഒരേ സമയം നിപ്പ റിപ്പോർട്ട് ചെയ്യുന്നത് ഇതാദ്യമാണെങ്കിലും മുൻകാല അനുഭവങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട് വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ സൈബർ പോലീസിന് കൈമാറാനുള്ള തീരുമാനം പൊതുജനങ്ങളിൽ തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ സഹായിക്കും നിപ്പ പോലുള്ള പകർച്ചവ്യാധികൾ ആവർത്തിച്ചുണ്ടാകുന്നതും ഭാവിയിൽ ആരോഗ്യ രംഗത്ത് കൂടുതൽ നിക്ഷേപം നടത്തേണ്ടതിന്റെ ആവശ്യകത ഊന്നി പറയുന്നുമുണ്ട് ഗവേഷണം വാക്സിൻ വികസനം മെച്ചപ്പെട്ട നിരീക്ഷണ സംവിധാനങ്ങൾ ആരോഗ്യ പ്രവർത്തകർക്ക് മികച്ച പരിശീലനം എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട് മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന രോഗങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള പഠനങ്ങൾ നടത്തേണ്ടതും അത്യാവശ്യമാണ് അതോടൊപ്പം പൊതുജനങ്ങളുടെ സഹകരണം നിപ പോലുള്ള വൈറസുകളെ നിയന്ത്രിക്കുന്നതിൽ നിർണായകമാണ് ജാഗ്രത പുലർത്തുകയും ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുകയും ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ വെല്ലുവിളിയെയും അതിജീവിക്കാൻ സാധിക്കും